അവസാനവട്ട തയ്യാറെടുപ്പിനായിട്ട് കുറച്ച് സാധ്യതാ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി മൻസൂർ അലി കാപ്പുങ്ങൽ സാർ തയ്യാറാക്കിയ ഒരു കോച്ചിങ് മെറ്റീരിയൽ ആണിത്. ഇതിനകത്ത് ഇത്തവണ കേരള ഹിസ്റ്ററി, കേരള റെനൈസൻസും മറ്റു കാര്യങ്ങളാണ്. സാധ്യതാ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. നാളെ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യുകയാണ്. ആദ്യം തന്നെ കേരള റെനൈസൻസ് ലീഡേഴ്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കാം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണങ്ങളിൽ ഉൾപ്പെടാത്ത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മുസ്ലിം, അൽ ഇസ്ലാം, അൽ അമീൻ, ദീപിക. ഇതിനകത്ത് അൽ അമീൻ മാത്രമാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണങ്ങളിൽ ഉൾപ്പെടാത്തത്. മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക ഇത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. കെ കേളപ്പനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി ആണേ. ഒന്നും നാലുമാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു, ശരിയാണ്. നാലാമത് പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ നേതാവെന്നറിയപ്പെടുന്നു, ശരിയാണ്. ഈ രണ്ടാമത്തത് തെറ്റാണ്. കാരണം എന്താണ്? ഈ ഒരു ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കുന്നതിന് വേണ്ടി കെ പി സി സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു ഉപസമിതി രൂപീകരിച്ചായിരുന്നു. ഈ ഉപസമിതിയുടെ യോഗ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് കെ പി കേശവമേനോനാണ്. അത് ചെറുതുരുത്തിയിലാണ് നടന്നത് ആ യോഗം. ഈ ഉപസ ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ. അത് പാലക്കാടല്ല, തൃശ്ശൂരിലാണ് നടന്നത്. അതുകൊണ്ടാണ് അത് തെറ്റിയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് കെ പി സി സിയുടെ ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിലിന് തൃശ്ശൂർ നടക്കുകയും ആ സമ്മേളനത്തെ അധ്യക്ഷ കെ കേളപ്പൻ വഹിച്ചിട്ടുണ്ട്. പാലക്കാട് എന്നുള്ളതാണ് പ്രശ്നമായത്. ഇനി പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ നേതാവെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ആൻസർ ഒന്നും നാലുമാണ്, മൂന്നും തെറ്റാണ്. പുത്തൻപാന രചിച്ച ആരാണ്? ഉത്തരം എ ആണ്, അർണോസ് പാതിരി. ഓപ്ഷൻ എ അർണോസ് പാതിരിയാണ് പുത്തൻപാന രചിച്ചത്. ഞാൻ ടിക്കിടണ്ട, താഴെ തന്നെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഏഹ് അതുകൊണ്ട് ഞാൻ ഉത്തരം ഇനി പറയത്തേ ഉള്ളൂ. ഭോജനവുമായി ബന്ധപ്പെട്ട തെറ്റായ ജോഡികൾ ഏതെല്ലാം? ആൻസർ ഇതേ ഉത്തരം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ടും നാലുമാണ്. പ്രീതി ഭോജനം സഹോദരൻ അയ്യപ്പൻ, പിന്നെ മിശ്രഭോജനം വാഗ്ഭടാനന്ദൻ, പന്തി ഭോജനം തൈക്കാടയ്യ, സമപന്തി ഭോജനം വൈക്കു വൈകുണ്ഠസ്വാമികൾ. അത് രണ്ടും ശരിയാണ്. നമുക്ക് തെറ്റായ ജോഡികളാണ് ചോദിച്ചിരിക്കുന്നത്. പ്രീതി ഭോജനം സഹോദരൻ അയ്യപ്പൻ എന്നുള്ള തെറ്റാണ്. പ്രീ പ്രീതി ഭോജനം വാഗ്ഭടാനന്ദനാണ്. ഇനി കുമാരനാശാൻ്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? എൻ്റെ ആൻസർ മിതവാദിയാണ്. കുമാരനാശാൻ്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച പത്രം ഓപ്ഷൻ ബി മിതവാദിയാണ്. ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? കേരള സുഭാഷ് ചന്ദ്രബോസ് എന്ന് വിശേഷിപ്പിക്കുന്നത് സി കൃഷ്ണനെയാണ്.
തളി റോഡ് സമരത്തിൻ്റെ നേതാവെന്നറിയപ്പെടുന്നു. ആത്മബോധോദയ സംഘം സ്ഥാപകനാണ്. ബാലപ്രബോധിനി സംസ്കൃത പാഠശാല സ്ഥാപിച്ചു. ഇതിൽ തെറ്റായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന ഉണ്ടല്ലോ, കേരള സുഭാഷ് ചന്ദ്രബോസ്, അത് തെറ്റാണ്. ആരാണ് കേരള സുഭാഷ് ചന്ദ്രബോസ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അല്ലേ? പിന്നെ മൂന്നാമത് ആത്മബോധോദയ സംഘം സ്ഥാപകനാണ്, അതും തെറ്റാണ്. അപ്പോൾ തളി റോഡ് സമരത്തിൻ്റെ നേതാവെന്ന് അറിയപ്പെടുന്നത് ശ്രീകൃഷ്ണനാണ്. ബാലപ്രബോധിനി സംസ്കൃത പാഠശാല സ്ഥാപിച്ചതും ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ഒന്നും മൂന്നാണ് തെറ്റ്, അതായത് രണ്ടും നാലും അപ്പോൾ ശരിയാണ് എന്നുള്ളതാണ് അർത്ഥം. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? തൈക്കാളയ്യയാണ് ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കൃതികളും രചയിതാക്കളും ചേരുംപടി ചേർക്കാനാണ്. അതായത് സത്യവേദ ഇതിഹാസം, സത്യവേദ ഇതിഹാസം ഹെർമൻ ഗുണ്ടർട്ടാണ് സത്യവേദ ഇതിഹാസം. ഇനി ലീലാതിലകം, ലീലാതിലകം ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. മൂന്ന് പ്രബുദ്ധ കേരളം, പ്രബുദ്ധ കേരളം സ്വാമി ആഗമാനന്ദനാണ് Prabuddha Keralam. Cheruma Boy Pampady John Joseph, Cheruma Boy. Answer option A ആണ്. സത്യവേദ ഇതിഹാസം Hermann Gundert, Leelathilakam Angelos Francis, Prabuddha Keralam Agamanandan, Cheruma Boy Pampady John Joseph. Thiruvithamkoor Rashtriya Mahasabha സ്ഥാപിച്ചതാരാണ്? തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയനാണ്. ഓപ്ഷൻ സി, തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയനാണ്. പത്രങ്ങളും അവ സ്ഥാപിച്ച വർഷങ്ങളും തമ്മിലുള്ള ജോഡികളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. സ്വദേശാഭിമാനി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, അത് ശരിയാണ്. പശ്ചിമോദയം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, അത് ശരിയാണ്. കേരള കൗമുദി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, അത് ശരിയാണ്. അൽ അമീൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ, അതും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് എല്ലാം എല്ലാം ഇതെല്ലാം ശരിയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാം ശരിയാണ്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രസ്താവന ചോദ്യമാണ്. മുസ്ലിം പ്രിൻറ്റിംഗ് ഹൗസ് സ്ഥാപിച്ചത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ്. അയ്യത്താൻ ഗോപാലന് ബ്രിട്ടീഷുകാർ റാവു സാഹിബ് എന്ന പട്ടം നൽകി. നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് എന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിത ചരി ജീവചരിത്രമാണ്. ഈഴവ കൗമുദി പത്രത്തിൻ്റെ സ്ഥാപകനാണ് സി വി കുഞ്ഞിരാമൻ. അയ്യത്താൻ ഗോപാലന് ബ്രിട്ടീഷുകാർ റാവു സാഹിബ് എന്ന പട്ടം നൽകി, ആ പ്രസ്താവന ശരിയാണ്.
ഈഴവ കൗമുദി പത്രത്തിൻ്റെ സ്ഥാപകനാണ് സി വി കുഞ്ഞിരാമൻ. അത് ശരിയാണ്. ഉത്തരം സി ആണ്, രണ്ടും നാലും. ബ്രഹ്മ ബ്രഹ്മാനന്ദോദയം സംസ്കൃത സ്കൂൾ ആഗമാനന്ദൻ സ്ഥാപിച്ചതെവിടെ? ആൻസർ ഓപ്ഷൻ കാലടിയാണ്, എ ആണ്. പ്രധാന പ്രസ്ഥാനങ്ങളും സ്ഥാപകരും ചേരുമ്പടി ചേർക്കാനാണ്. ശ്രീരാമകൃഷ്ണാശ്രമം, അത് ബി ആണ്. ശ്രീരാമകൃഷ്ണാശ്രമം ആഗമാനന്ദൻ. സുഗുണവർദ്ധിനി സഭ, സുഗുണവർദ്ധിനി സഭ അയ്യത്താൻ ഗോപാലനാണ്. ചേരമർ മഹാജന സഭ പാമ്പാടി ജോൺ ജോസഫാണ്, മൂന്ന് എ. ജാതിനാശിനി സഭ, ജാതിനാശിനി സഭ ആരാണ്? ആനന്ദ തീർത്ഥനാണ്. ഉത്തരം ബി ആണ്. അഭിപ്രായം എന്നത് ഒരു ഇരുമ്പുലക്കൊന്നും അല്ലല്ലോ എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? സി വി കുഞ്ഞിരാമനാണ്. കെ രാമകൃഷ്ണ പിള്ളയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? എ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായി. ബി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്വദേശാഭിമാനി അടച്ചുപൂട്ടി രാമകൃഷ്ണ പിള്ളയെ തിരുനെൽവേലിയിലേക്ക് നാടുകടത്തി. വ്യാഴവട്ട സമരങ്ങൾ സ്മരണകൾ എന്നത് രാമകൃഷ്ണ പിള്ളയുടെ ആത്മകഥയാണ്. കേരളൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ഒന്നും നോക്കാനില്ല, വ്യാഴവട്ട സ്മരണകൾ എന്നത് രാമകൃഷ്ണ പിള്ളയുടെ ആത്മകഥയാണ്, അതാണ് തെറ്റ്. വ്യാഴവട്ട സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ബി കല്യാണി അമ്മയുടെ ആത്മകഥയാണ്. ബി കല്യാണി അമ്മ, ബി കല്യാണി അമ്മ ചോദിച്ചാൽ തെറ്റിക്കരുത് കേട്ടോ. വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണി അമ്മയുടെ ആത്മകഥയാണ്. അപ്പോൾ ഇതിനകത്ത് ഉത്തരം സി ആണ് തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. കേരളം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായി. പത്ത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നാട് കടത്തിയിരുന്നു. ഇതെല്ലാം ശരിയാണ്. കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ ഉത്തരം ബി പി കെ ചാത്തൻ മാസ്റ്ററാണ്. ഇതൊക്കെ തെറ്റിക്കാൻ വേണ്ടി ചോദിക്കും. ആ കുറുമ്പൻ ദൈവത്താനൊക്കെ ഓപ്ഷൻ ഇട്ടിരിക്കുന്നത് തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ പി കെ ചാത്തൻ മാസ്റ്റർ. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുതകളിലെ തെറ്റായ ജോഡികൾ ഏതെല്ലാം? നടുവത്തമ്മൻ ശുഭാനന്ദ ഗുരുദേവൻ തെറ്റാണ്. ആനന്ദശേണായ ആഗമാനന്ദൻ.
പാപ്പൻകുട്ടി കുറുമ്പൻ ദൈവത്താൻ, അത് തെറ്റാണ്. നാലാണ് ശരി, ദാസർജി അയ്യത്താൻ ഗോപാലൻ. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും തെറ്റാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് എവിടെ? സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആലത്തൂരാണ്. ഉത്തരം സി ആണ്. ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആലത്തൂരിൽ. ഇതിനകത്ത് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, മാന്നാനം പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാനപീയൂഷം. ശരിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ടി കെ മാധവനാണ്. അതും ശരിയാണ്. കാനങ്ങാട്ട് നിന്ന് ചെമ്പഴന്തിയിലേക്ക് സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. അതും ശരിയാണ്. വിപ്ലവത്തിൻ്റെ ശുക്ര നക്ഷത്രം എന്ന് ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത് കുമാരനാശാനാണ്. അതും ശരിയാണ്. ഇത് നാലും ശരിയാണ്. എ കെ ഗോപാലൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പെരളശ്ശേരി. എ കെ ഗോപാലൻ്റെ ജന്മസ്ഥലം പെരളശ്ശേരി. ഇനി നവോത്ഥാന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിൽ എഴുതുക എന്നുള്ളതാണ്. ഇതിൽ യാചനയാത്ര കൊടുത്തിട്ടുണ്ട്, പട്ടിണി ജാഥ കൊടുത്തിട്ടുണ്ട്, മലബാർ ജാഥ കൊടുത്തിട്ടുണ്ട്, മലയാളി മെമ്മോറിയൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ആദ്യം നടന്നത് മലയാളി മെമ്മോറിയലാണ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. അപ്പം മലയാളി മെമ്മോറിയൽ ആദ്യം, അത് കഴിഞ്ഞിട്ടുള്ളത് യാചനയാത്രയാണ്. അത് കഴിഞ്ഞ് പട്ടിണി ജാഥ, പട്ടിണി ജാഥ, പിന്നെ മലബാർ ജാഥ. നാല് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയാണ്, നാല് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനത്തെ ക്രമത്തിലാണ് പോകുന്നത്. കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നത് ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ യഥാർത്ഥ നാമമാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമമാണ് കാരാട്ട് ഗോവിന്ദ മേനോൻ. ഉത്തരം എ ആണ്, ബ്രഹ്മാനന്ദ ശിവയോഗി. ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാമെന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ഉത്തരം ബി ആണ്, അദ്വൈത ചിന്താ പദ്ധതി, ക്രിസ്തുമതഛേദനം, ആദിഭാഷ. മോക്ഷപ്രദീപം ചട്ടമ്പി സ്വാമികളുടെ അല്ല. മോക്ഷപ്രദീപം എഴുതിയാരെന്നറിയാലോ, ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ അദ്വൈത ചിന്താ പദ്ധതി, ക്രിസ്തുമതഛേദനം, ആദിഭാഷ എന്നിവ ചട്ടമ്പി സ്വാമി എഴുതിയതാണ്. മോക്ഷപ്രദീപം ഇക്കൂട്ടത്തിലല്ല. പിടിയരി സമ്പ്രദായം ഏത് വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിടിയരി സമ്പ്രദായം ബന്ധപ്പെട്ടിരിക്കുന്നത് ചാവറ കുര്യാക്കോസ്. ഉത്തരം ബി ആണ്. കേരളത്തിൻ്റെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? കെ ക്ഷേത്രങ്ങളിലെ മൃഗബലി നിരോധിക്കാൻ തിരുവിതാംകൂർ ഭരണാധികാരി സേതു ലക്ഷ്മിബായിയെ പ്രേരിപ്പിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. തെറ്റായ പ്രസ്താവന ചോദിച്ചിരിക്കുന്നത്, അത് ശരിയാണ്. സന്യാസിമാരെ ഉദരനിമിത്തം എന്ന് വിളിച്ച് പരിഹസിച്ചിരുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന് എന്നീ വർഷങ്ങളിൽ ഡോക്ടർ പൽപ്പു ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ് തെറ്റ്. ടി കെ മാധവൻ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പത്രമാണ് ദേശാഭിമാനി. ഉത്തരം സി ആണ്, തെറ്റ്. തീർത്ഥ തീർത്ഥപാദ മതം രൂപീകരിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. തീർത്ഥപാദ മതം രൂപീകരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ.
രൂപം കൊണ്ട വർഷങ്ങളുമായി ബന്ധപ്പെടുത്തി ശരിയായ ചേരുംപടി ചേർക്കുക. ആനന്ദ മഹാസഭ. ആനന്ദ മഹാസഭ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ P R D S. Mannanam press. Mannanam press ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. Mannanam press. Carmelite of Mary Immaculate അത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന്. ഇച്ചിരി ടഫാണത്. ആനന്ദ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, മാന്നാനം പ്രസ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്, കാർമലൈറ്റ് ഓഫ് മേരി ഇമാക്കുലേറ്റ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന്. വിശേഷണങ്ങളും വ്യക്തികളും ചേരുംപടി ചേർക്കുക. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പോൾ ഒന്ന് പണ്ഡിറ്റ് കറുപ്പനുണ്ട്. പണ്ഡിറ്റ് കറുപ്പൻ ബി ബി ആയിട്ടാണ് കിടക്കുന്നത്. കേരള ലിങ്കൺ പണ്ഡിറ്റ് കറുപ്പൻ. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. സോറി, എ കെ ഗോപാലനാണ്. ഒരു ആബ്സെന്റ് മൈൻഡിൽ പറഞ്ഞാണ് കേട്ടോ അയ്യങ്കാളിയാണ്. പാവങ്ങളുടെ പടത്തലവൻ എ കെ ഗോപാലനാണ്. തിരുവിതാംകോട്ടെ തീയൻ എന്നറിയപ്പെടുന്നത് തിരുവിതാംകോട്ടെ തീയൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ പൽപ്പു. തിരുവിതാംകൂട്ടെ തീയൻ എന്നറിയപ്പെടുന്ന പൽപ്പു മൂന്ന് എ ആണ്. നാല് പുലയൻ മത്തായി. പുലയൻ മത്തായി പൊയ്കയിൽ യോഹന്നാനാണ്. നാല് സി. കേരള ലിങ്കൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ, പാവങ്ങളുടെ പടത്തലവൻ എ കെ ഗോപാലൻ, തിരുവിതാംകോട്ടെ തീയൻ തിരുവിതാംകോട്ടെ തീയൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ പൽപ്പു, പുലയൻ മത്തായി പൊയ്കയിൽ യോഹന്നാൻ. എ കെ ഗോപാലൻ്റെ നേതൃത്വത്തിൽ പട്ടിണി ജാഥ നടന്നത് എവിടെ നിന്ന് എവിടേക്കാണ്? Kannur to Madras. K M K M എന്ന് ഓർത്താൽ മതി. പട്ടിണി ജാഥ നടന്നത് ഞാനത് പണ്ട് പഠിച്ചു വെച്ചുകൊണ്ടിരുന്നതേ മറന്നു പോകാതിരിക്കാൻ വേണ്ടി കെ പി എം എന്നായിരുന്നു. അതായത് പി പട്ടിണി ജാഥ, കെ കണ്ണൂർ, എം മദ്രാസ്. തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. കെ പി എം എന്ന് ഓർത്ത് വെച്ചാൽ പഠിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ഓർത്തോ പറ്റുമെന്നുണ്ടെങ്കിൽ. കെ കെ ഗോപാലൻ്റെ നേതൃത്വത്തിൽ പട്ടിണി ജാഥ നടന്നത് കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക്. കുമാരനാശാനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ ജനിച്ചു. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ വന്ന ആദ്യ മലയാള കവിയാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ആശാൻ രചിച്ച കൃതിയാണ് പ്രരോദനം.
ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നക്കലാണ്, അത് ശരിയാണ്. ഇതിൽ മൂന്നാമത്തെ പ്രസ്താവന ഒഴിച്ച് ബാക്കിയെല്ലാം ശരിയാണ്. ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? Barrister G P Pillai. ഉത്തരയാണ് ജി പി പിള്ള. കൃതികളും രചയിതാക്കളും തമ്മിലുള്ള തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ഇതിൽ തെറ്റ് ആത്മാനുതാപം പൊയ്കയിൽ യോഹന്നാൻ, പിന്നെ ഘടോര കൂടോരം അത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, അത് രണ്ടുമാണ് തെറ്റ്. ആത്മാനുതാപം കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഘടോര കൂടോരം മുഹമ്മദ് അബ്ദുറഹിം സാഹിബ് അല്ല, സനാഹുല്ല മക്തി തങ്ങളാണ് എഴുതിയത്. അപ്പോൾ ഇതിൽ ഒന്നും നാലുമാണ് ശരി. ആനന്ദസൂത്രം ബ്രഹ്മാനന്ദ ശിവയോഗിയും ബാലകലേശം പണ്ഡിറ്റ് കറുപ്പനും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കൊച്ചി കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ഉത്തരയാണ്. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഇതിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് സി ശങ്കരൻ നായർ. കണ്ണും പൂട്ടി പറയാം, തെറ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ബാക്കിയെല്ലാം ശരിയാണ്. മലബാർ എക്കണോമിക് യൂണിയൻ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമമാണ് അയ്യപ്പൻ. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. അത് തെറ്റ് ചെയ്യാൻ മാത്രമാണ്. സാഹോദര്യത്തിനും സാമൂഹിക നീതിക്കും വേണ്ടി നിലകൊണ്ട നവോത്ഥാന നായകനാരാണ്? വൈകുണ്ഠസ്വാമികൾ. ഉത്തരയാണ്. കൃതികളും രചയിതാക്കളും ചേരുംപടി ചേർക്കുക. അഖിലത്തിരട്ട്. അഖിലത്തിരട്ട് എഴുതിയത് വൈകുണ്ഠസ്വാമികളാണ്. ഒന്ന് ബി ആണ്. പഞ്ചകല്യാണി നിരൂപണം എഴുതിയത് മന്നത്ത് പത്മനാഭനാണ്. പഞ്ചകല്യാണി നിരൂപണം. നവമഞ്ചരി ശ്രീനാരായണ ഗുരു. മൂന്ന് ഡി. കേരളം മലയാളികളുടെ മാതൃഭൂമി ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇതിൻ്റെ ആൻസർ വന്നിട്ട് ഓപ്ഷൻ എ ആണ്. അഖിലത്തിരുട്ട്, വൈകുണ്ഠസ്വാമികൾ, പഞ്ചകല്യാണി നിരൂപണം മന്നത്ത് പത്മനാഭൻ, നവമഞ്ചരി ശ്രീനാരായണ ഗുരു, കേരള മലയാളികളുടെ മാതൃഭൂമി ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് എവിടെയാണ്? വടകരയിലാണ് ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്. ആരാണ്? വാഗ്ഭടാനന്ദൻ. ഞാൻ ഈ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തൊരു ഫൈനൽ ടച്ചപ്പ് ആയതുകൊണ്ട് നിങ്ങൾ പഠിച്ചു വെച്ചോളാം, മറന്ന് ഓർമ്മ വരട്ടെന്ന് കരുതിയാ കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാ ക്വസ്റ്റ്യനും എക്സ്പ്ലെയിൻ ചെയ്ത് വെറുതെ വീഡിയോ നീണ്ടുകൊണ്ടെന്ന് കരുതിയാണ്. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ശ്രീമൂലം പ്രജാസഭയിലേക്ക് വോട്ടവകാശത്തിന് വേണ്ടി നടത്തിയ സമരമാണ് നിവർത്തന പ്രക്ഷോഭം. ശരിയാണ്.
അത് ശരിയാണ്. പി എസ് സി രൂപീകരണത്തിലേക്ക് നയിച്ച സമരമാണ് നിവർത്തന പ്രക്ഷോഭം, അതും ശരിയാണ്. സംയുക്ത രാഷ്ട്രീയ സമിതി നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂറിലെ ഭരണഘടനാ പരിഷ്കാരങ്ങൾക്കെതിരെ നടത്തിയ സമരമാണ് നിവർത്തന പ്രക്ഷോഭം, എല്ലാം ശരിയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാലും ശരിയാണ്. മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ ജീവശിഖ ജാഥ നടന്നത് എവിടെ നിന്ന് എവിടേക്കാണ്? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ ജീവശിഖ ജാഥ നടന്നത് അങ്കമാലി ടു ട്രിവാൻഡ്രം. നവോത്ഥാന മുന്നേറ്റവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? സഖാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് പി കൃഷ്ണപിള്ളയാണ്. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് സി കേശവനാണ്. നായർ സർവീസ് സൊസൈറ്റി മാതൃകയാക്കിയത് നൗജവാൻ ഭാരത് സഭയുടെ പ്രവർത്തനമല്ല, സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രവർത്തനമാണ്. നായർ സർവീസ് സൊസൈറ്റി മാതൃകയാക്കിയത് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രവർത്തനമാണ്. അതുകൊണ്ട് മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. പ്രഭാതം പത്രം പുറത്തിറക്കിയിരുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഉത്തരം സി ആണ്. ഒന്നും രണ്ടും നാലും മാത്രമേ ഉള്ളൂ ശരി. മൂന്നാമത്തെ തെറ്റാണേ. ഇവയിൽ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചവയിൽ ഉൾപ്പെടാത്തത് ഏത്? ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചാണ്. ജ്ഞാനപാഠശാല വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചാണ്. Uralungal labour contract society Vagbhatanandan സ്ഥാപിച്ചാണ്. മലബാർ home rule league Vagbhatanandan സ്ഥാപിച്ചതല്ല. മലബാർ home rule league അറിയാമല്ലോ. ഹോം റൂൾ ലീഗിൻ്റെ ഭാഗമായിട്ട് തലശ്ശേരിയിലും കണ്ണൂരിലുമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അതിൻ്റെ ഒരു ബ്രാഞ്ച് സ്ഥാപിച്ചായിരുന്നു. രാമ അയ്യർ, മഞ്ചേരി രാമ അയ്യർ, കെ പി കേശവമേനോൻ. മഞ്ചേരി രാമയ്യർ അതിൻ്റെ പ്രസിഡൻറ്റും കേശവമേനോൻ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഇവൻ്റെ. അതാണ് മലബാർ ഹോം റൂൾ ലീഗ്. ഞാൻ കൂടുതൽ പോകുന്നില്ല അങ്ങോട്ട്, നമുക്ക് ഈ ചോദ്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോവാം. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായവ തിരഞ്ഞെടുക്കുക. പള്ളിക്കൂടം എന്ന ആശയം അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് തെറ്റാണ്. പിന്നെ അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ച ഗാന്ധിജിയാണ്, അത് ശരിയാണ്. ഞാൻ തെറ്റാണ് ആദ്യം എടുത്ത് പറഞ്ഞത്, മൂന്നാമത്തെ തെറ്റായാണ്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ്, അത് രണ്ടും തെറ്റാണ്. രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. അയ്യങ്കാളിയുടെ പ്രതിമ വെള്ളയമ്പലത്ത് അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഒന്നും നാലും ശരിയാണ്. ഉത്തരം സി ആണ്, ഒന്നും നാലും എന്നുള്ളതാണ്. ഇവയിൽ സഹോദരൻ അയ്യപ്പൻ്റെ പ്രസിദ്ധീകരണങ്ങൾ ഉൾപ്പെടാത്ത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യുക്തിവാദി, പ്രഭാതം, വേലക്കാരൻ, സഹോദരൻ. പ്രഭാതം ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ബാക്കി യുക്തിവാദി, വേലക്കാരൻ, സഹോദരൻ എന്നത് സഹോദരൻ അയ്യപ്പൻ്റെയാണ്. നാളത്തെ പരീക്ഷയ്ക്ക് എഴുതുന്നവർക്കെല്ലാം വിജയാശംസകൾ നേരുകയാണ്.